ഗാസയിൽ ഇപ്പോൾ ഇരുപതിനായിരം സൈനികരെ അയക്കാൻ ഒരുങ്ങുകയാണ് പാകിസ്ഥാൻ. ഗാസ നിവാസികളെ സഹായിക്കാനൊന്നുമല്ല പാകിസ്ഥാൻ സൈന്യം അവിടേക്ക് പോകുന്നത്. രാജ്യം സാമ്പത്തികമായി തകർന്ന് അടിഞ്ഞതുകൊണ്ട് ഇസ്രയേലും അമേരിക്കയും തരുന്ന ധനസഹായം ലക്ഷ്യം വെച്ചാണ് പാകിസ്ഥാൻ്റെ ഈ വരവ്. ഇസ്രയേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരുമായും അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എ ഉദ്യോഗസ്ഥരുമായും പാക് സൈനിക മേധാവി അസീം മുനീർ ഈജിപ്തിൽ ഈ മാസം ആദ്യം ഒരു രഹസ്യ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിൻ്റെ പിന്നാലെയാണ് സൈന്യത്തെ വിന്യസിക്കാനുള്ള നീക്കത്തിലേക്ക് പാകിസ്ഥാൻ കടന്നതെന്ന് ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. യുദ്ധാനന്തര ഗാസയിലെ പുനരധിവാസ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇതെന്നാണ് റിപ്പോർട്ട്. ഇസ്രയേലിനെ ഔദ്യോഗികമായി അംഗീകരിക്കാത്ത ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. പലസ്തീനു വേണ്ടി നിരന്തരം മുറവിളി കൂട്ടുന്നവരുമാണ് പാകിസ്ഥാനികൾ. ഇത് ഇസ്രയേലുമായി ചേർന്ന് നടത്തുന്ന ആദ്യത്തെ പരോക്ഷ ഇടപെടൽ ആണെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പുനരധിവാസത്തിൻ്റെ മറവിൽ ഗാസയിൽ പാക് സൈനിക സാന്നിധ്യം ഉണ്ടാക്കുകയാണ് ലക്ഷ്യം. പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ഗാസയിലെ ജോലി എന്താണെന്ന് ചോദിച്ചാൽ അവശേഷിക്കുന്ന ഹമാസ് ഘടകങ്ങളെ ഇല്ലായ്മ ചെയ്യുക, പാശ്ചാത്യ രാജ്യങ്ങളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അവിടെ പ്രവർത്തിക്കുക, ഇതൊക്കെയാണ്. ഇസ്രയേൽ ഗാസ യുദ്ധം ട്രംപിൻ്റെ ഇടപെടലിലൂടെ അവസാനിച്ചിരുന്നു. വെടിനിർത്തൽ ഉടമ്പടി അന്ന് രണ്ട് ഭാഗവും അംഗീകരിക്കുകയും ചെയ്തു. പിന്നീട് ബന്ദികളെ പരസ്പരം കൈമാറുകയും ചെയ്തിരുന്നു. യുദ്ധാനന്തര ഗാസയിലെ പുനർനിർമ്മാണവും പുനരധിവാസവും ഈ കരാറിൽ ഉൾപ്പെടുത്തിയിരുന്നു. ആ കരാർ പ്രകാരം യുദ്ധാനന്തര ഗാസയിലെ ഭരണ നിർവഹണത്തിനായി പരിഗണിക്കപ്പെടുന്ന ഇന്തോനേഷ്യ, അസർബൈജാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി ചേർന്നായിരിക്കും പാകിസ്ഥാന്റെ പ്രവർത്തനമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഗാസയുടെ പുനർനിർമ്മാണത്തിന് സൗകര്യമൊരുക്കുന്നതിനൊപ്പം ഭരണ നിർവഹണത്തിന് സുരക്ഷ നൽകുന്ന ജോലിയും പാക് സൈന്യത്തിനാണ്. അതിന് പകരമായി പാകിസ്ഥാന് കിട്ടാൻ പോകുന്നത് വലിയ സാമ്പത്തിക പാക്കേജുകളാണ്. ലോകബാങ്കിൻ്റെ വായ്പ ഇളവ്, തിരിച്ചടവിന് കൂടുതൽ ഗഡുക്കൾ എന്നിവ അടക്കം പലതരം സാമ്പത്തിക സഹായങ്ങൾ പാകിസ്ഥാന് ഇസ്രയേലും അമേരിക്കയും വാഗ്ദാനം ചെയ്തതായും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഗാസയിൽ പാക് സൈന്യത്തെ വിന്യസിക്കുന്നതിനെ തുർക്കി, ഖത്തർ, ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ ശക്തമായി എതിർത്തേക്കുമെന്നും സൂചനയുണ്ട്. അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും താല്പര്യം നിറവേറ്റുന്നതിനുള്ള നീക്കമായാണ് ഈ രാജ്യങ്ങൾ ഇതിനെ കാണുന്നത്. അമേരിക്കയും ഇസ്രയേലും പാകിസ്ഥാൻ സൈന്യത്തെ ഗാസയിൽ അവരുടെ ഉപകരണമായി ഉപയോഗിക്കുന്നു എന്നാണ് വിലയിരുത്തലുകൾ. സാമ്പത്തികമായി അരക്ഷിതാവസ്ഥയിലുള്ള പാകിസ്ഥാന് ഇത് പിടിച്ചു നിൽക്കാനുള്ള അല്ലെങ്കിൽ അതിജീവനത്തിനുള്ള ഒരു പിടിവള്ളിയാണ്. പാകിസ്ഥാൻ തങ്ങളുടെ ദീർഘകാല നയത്തിൽ വരുത്തുന്ന സുപ്രധാനമായ നിലപാട് മാറ്റമായാണ് ലോകം ഇതിനെ നോക്കിക്കാണുന്നത്. ഇസ്രയേലിനെ ഇതുവരെ അംഗീകരിക്കാതെ നിന്ന പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ ഈ മനംമാറ്റം അറബ് രാഷ്ട്രങ്ങളെ വഞ്ചിക്കുന്നതാണെന്ന വിമർശനം ഉയർന്നു കഴിഞ്ഞു. ഇസ്രയേലിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകാത്ത ഒരു നിഷ്പക്ഷ സൈനിക സേനയാണ് ഗാസയിൽ വിന്യസിക്കാൻ സാധ്യത. അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേലുമായി ഒരു തരത്തിലുള്ള നയതന്ത്ര ബന്ധവും സഹകരണവും ഇല്ലാത്ത പാകിസ്ഥാൻ്റെ ഇരുപതിനായിരം സൈനികരെ വിന്യസിക്കാനുള്ള ഈ നീക്കം ശ്രദ്ധ നേടുന്നത്. ഔദ്യോഗിക സ്ഥിരീകരണം ഇനിയും വരാനുണ്ടെങ്കിലും ഗാസയിലെ ഭാവി നിർണ്ണയിക്കുന്നതിൽ ഈ നീക്കം ഒരു നിർണായകമായ പങ്ക് വഹിച്ചേക്കാം. പണം തരുന്നത് ആരായാലും അവരുടെ കൂടെ പോകുക എന്നതാണ് പാകിസ്ഥാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹമാസുമായി മാനസിക അടുപ്പമുള്ള പാകിസ്ഥാൻ സൈനികർ ഗാസയിൽ എങ്ങനെ ആയിരിക്കും പ്രതികരിക്കുക എന്നതും കണ്ടറിയണം. സാമ്പത്തിക ലാഭത്തിനായി ഇന്നോളം കൈക്കൊണ്ട എല്ലാ നിലപാടുകളും ഉപേക്ഷിക്കുന്ന തരം താഴ്ന്ന നെറികെട്ട ഒരു രാജ്യമായി മാറുകയാണ് ഈ നീക്കത്തിലൂടെ പാകിസ്ഥാൻ. ഈ സൈനിക നീക്കത്തോടെ പാകിസ്ഥാനിൽ ആഭ്യന്തര കലഹമുണ്ടാകാൻ വരെ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.